ഹലോ, എല്ലാവർക്കും നമസ്കാരം. സത്യമാണ് കേട്ടോ, ഷോറൂം പ്രൈസ് കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു 2018 Brezza diesel AMT vehicle കിട്ടില്ല കേട്ടോ. ഈ വാഹനത്തിനെ കുറിച്ച് ഫുള്ളായി അറിയുന്നതിന് മുമ്പായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 2018 ഡിസംബറാണ് ഈ വാഹനത്തിൻ്റെ സോൾഡ് ഡേറ്റ് കേട്ടോ. VDI AMT diesel വാഹനമാണ് കേട്ടോ അത്. ഏകദേശം 22,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഈ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് സാധാരണ ഹെഡ്ലൈറ്റ് ബൾബ് തന്നെയാണ് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭംഗി കൂട്ടുന്നത് അപ്പർ ഗാർണിഷ് ആ സ്റ്റീലിൻ്റെ കളറാണ് കേട്ടോ. നല്ല രസകരമായിട്ടാണ് ആ മാരുതി ഈ ഒരു ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫോഗ് ലാമ്പും ഇൻഡിക്കേറ്ററും അടുത്തടുത്ത് ആ ഫ്രണ്ട് ബമ്പറിൽ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് നല്ല രസമായിട്ടാണ് ആ ഒരു ഫ്രണ്ട് ബമ്പറിൽ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട്. ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് വ്യൂ അഴക് കൂട്ടുന്നത് ഈ ഫ്രണ്ടിൽ വരുന്ന ഈ ഫെൻഡറിലെ ആ ഒരു കട്ട് മാർക്ക് കണ്ടോ? ആ ഒരു കട്ട് മാർക്ക് ഫ്രണ്ട് ഡോറും കഴിഞ്ഞ് ആ ഒരു ബാക്ക് ഡോറിലെത്തി അവിടെ വെച്ച് പാതി അങ്ങോട്ട് കട്ട് ചെയ്ത് താഴോട്ട് കൊണ്ടുവന്ന് ഈ ഒരു ടൈലാമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ല രസകരമായിട്ടാണ് കേട്ടോ അതൊന്ന് കാണാനായിട്ട്. ഈ കാണുന്ന ഈ ഡോറ് ബീഡിങ്ങും സ്റ്റീലിൻ്റെ കളറാണ് കൊടുത്തിരിക്കുന്നത് നാല് ഡോറിലും. അലോയ് വീൽ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഗാർണിഷിൻ്റെ സെൻറ്ററാണ് കേട്ടോ ഒരു എസംബ്ലം കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റൂഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ FM ആൻറ്റിനേൻ്റെ സെൻറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫ്രണ്ടേജിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് റൂഫിൽ. ഈ വാഹനത്തിൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സൈഡ് ഗ്ലാസിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെതർ സ്ട്രിപ്പ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിലും ബാക്കിലും റിയറിലും ആ ഒരു ക്വാർട്ടർ ഗ്ലാസ്സിലും കൊടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റീലിൻ്റെ കളറോട് കൂടിയിട്ടുള്ള വെതർ സ്ട്രിപ്പാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വാഹനത്തിൻ്റെ നാല് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ലൊരു XUV മോഡലായിട്ട് തന്നെയാണ് മാരുതി ഈ ഒരു വാഹനത്തിനെ ഇറക്കിയിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ബാക്ക് ബമ്പറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ലോവറിൽ കൊടുത്തിരിക്കുന്ന റിഫ്ലക്ടർ ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വിത്താര ബ്രീസ എന്ന് എഴുതിയിട്ടുള്ളൊരു ഗാർണിഷും കൂടി കൊടുത്തിട്ടുണ്ട് ബാക്ക് ബമ്പറിൽ. ബാക്ക് ഡോർ മേലെയായിട്ട് ഇതിൻ്റെ ഒരു സ്പോയിലറും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ഒരു ബ്രേക്ക് ലൈറ്റിൻ്റെ ഒരു സിസ്റ്റം കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ രണ്ട് സെക്ഷനായിട്ടാണ് ടൈലാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡിക്കി ഡോർ ഓപ്പൺ ചെയ്യുന്നത് ഈ ഹാർനഷിൻ്റെ തൊട്ട് താഴെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പതുക്കുന്ന നെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ആവും. നോക്കുന്ന സമയത്ത് ഇതിൽ ലഗേജ് വെക്കാനായിട്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. സുഖമായിട്ടൊരു അഞ്ച് പേരൊക്കെ ലോങ് യാത്ര ചെയ്യുകയാണെങ്കിലടക്കം നമ്മൾക്ക് അവരുടെ ലഗേജ് ഇതിൽ വെച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഈ ഒരു മാറ്റ് പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെയർ വീല് കാണാം. ആ സ്പെയർ വീലിൻ്റെ അകത്ത് തന്നെയാണ് ഇതിൻ്റെ വീൽ സ്പാനറും അതിൻ്റെ ജാക്കി എല്ലാം വെച്ചിരിക്കുന്നത് കേട്ടോ.
ഇനി എന്തായാലും ഈ വാഹനത്തിൻ്റെ ഉൾവശം ഒന്ന് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ആദ്യമായിട്ട് നമ്മളിതിൻ്റെ ഫ്രണ്ട് ഡോറൊന്ന് തുറക്കാം. തുറന്ന ശേഷം നമ്മളതിൻ്റെ ഉള്ളിൽ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഡോർ പാഡ് തന്നെ നല്ല ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡോർ മൊത്തമായിട്ട് ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡാഷ് ബോർഡും ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലും എല്ലാം ബ്ലാക്ക് കളർ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ക്ലസ്റ്ററും നല്ല കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ AC വെൻറ്റുകൾ കൊടുത്തിരിക്കുന്നതും നല്ല രസമായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ സ്റ്റീരിയോൻ്റെ തൊട്ട് മേലെയായിട്ടാണ് ഇതിൻ്റെ AC വെൻറ്റും കൊടുത്തിരിക്കുന്നത്. സീറ്റ് കവർ ഇതിൻ്റെ ഒറിജിനൽ സീറ്റ് കവർ തന്നെ ഇതിന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാരുതി നിന്നിറക്കിയ ആ ഒറിജിനൽ സീറ്റ് തന്നെ, Brezza-ൻ്റെ സീറ്റ് തന്നെയാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് 3 പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം കേട്ടോ. എത്ര ലോങ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് യാത്ര ചെയ്യാം. ഇതിൽ 2 പേർക്ക് തന്നെ ഹെഡ് റെസ്റ്റ് ഇതിൽ ഈ കമ്പനി കൊടുത്തിട്ടുള്ളൂ. നല്ല ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ ബാക്ക് സീറ്റിൽ. അപ്പോൾ ഇത്തിരി ഹൈറ്റും വെയിറ്റുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഫ്രണ്ട് പാസഞ്ചർ സൈഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മോഡിയൽ പാസഞ്ചർ എന്ന് പറയുന്ന ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതൊരു സെൻറ്റർ ഒരു ബട്ടണിൽ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും കേട്ടോ. അത്യാവശ്യ സാധനങ്ങൾ അതിൽ വെക്കാം. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയാണ് ഗ്ലോ ബോക്സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു ലോക്കാണ്. അത് തൊട്ട് താഴേക്ക് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ആവും. അത്യാവശ്യം RC book, അത്യാവശ്യ സാധനങ്ങൾ അതിൽ കൊള്ളും കേട്ടോ. സ്റ്റീരിയോൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ നമുക്ക് ഈ കൺട്രോൾ യൂണിറ്റ് AC-യുടെ വരുന്നത്. HVAC ആണ് ഇതിന് പറയുക. അപ്പോൾ നമുക്കിതിൻ്റെ എയർ സർക്കുലേഷൻ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യാനുസരണം നമുക്കൊരു ആരോ മാർക്ക് കാണുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഈ ഒരു ബട്ടൺ അങ്ങോട്ട് നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് എയർ നമ്മൾക്ക് വരും. ആ സെൻറ്ററിൽ കാണുന്നത് AC-യുടെ ഫാനിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഒരു സ്വിച്ചാണ് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം നമ്മൾക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മാക്സിമം നമുക്ക് രണ്ടിൽ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതിയാവും കേട്ടോ. അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് കാണുന്നതാണ് കൂളിങ്ങിൻ്റെ. ആ നീലയിലിട്ട് കഴിഞ്ഞാൽ കൂളിംഗ് ആണ്, റെഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീറ്റാണ് കേട്ടോ. പിന്നെ സ്റ്റീരിയോയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാനുവലായിട്ട് CD player ഉള്ള ഒരു സ്റ്റീരിയോ ആണ്. USB with Bluetooth available ആണ് കേട്ടോ ഈ ഒരു സ്റ്റീരിയോയ്ക്ക്. AC control യൂണിറ്റിന് തൊട്ട് താഴെയാണ് കേട്ടോ അത്. USB-യും വിത്ത് ആക്സും കൂടി നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പോർട്ടാണിത് കാണുന്നത്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യേണ്ട ഒരു പോർട്ടും കൂടി ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ചാണ്. നമുക്ക് ഫോഗ് ലാമ്പ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോഗ് ലാമ്പ് ഓൺ ആകും. അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് കാണുന്നതാണ് സൈഡ് മിററിൻ്റെ സ്വിച്ചാണ് കേട്ടോ അത്. എൽ കാണുന്ന ലെഫ്റ്റ് സൈഡ്, ആറ് കാണുന്നത് റൈറ്റ് സൈഡാണ്. അതിൻ്റെ തൊട്ട് കാണുന്നത് അതിൻ്റെ ഒരു ബട്ടണാണ്. നമുക്ക് ആവശ്യാനുസരണം എങ്ങോട്ടേക്കാണോ ഈ മിറർ തിരിക്കേണ്ടത് അതിന് സ്വിച്ച് ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിയുന്നതാണ് കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നതാണ് ഹെഡ്ലൈറ്റിൻ്റെ ഫോക്കസിംഗ് ആണ്. നമുക്കത് ആവശ്യാനുസരണം ഹെഡ്ലൈറ്റ് ഫോക്കസിങ്ങും ചെയ്യാം. ഈ സൈഡ് മിറർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് ആ കാണുന്ന റൈറ്റ് സൈഡിലേക്ക് ആ മേലത്തെ ബട്ടൺ നീക്കി വെച്ച ശേഷം ആ സ്ക്വയറിൽ കാണുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡാക്കി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് വരും, റൈറ്റ് സൈഡാക്കി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് വരും, തൊട്ട് താഴെ അമർത്തി കഴിഞ്ഞാൽ താഴേക്ക് വരും, മേലെ അമർത്തി കഴിഞ്ഞാൽ മേലേക്ക് പൊട്ടും. അങ്ങനെയാണത് പ്രവർത്തിക്കുക. ഈ ഡോർ സ്വിച്ചിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അൺലോക്കാണ്, അൺലോക്കും ലോക്കാണ്. അത് നമുക്ക് ഡോർ പാഡിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം ആ സ്വിച്ച്.
ഇതിൻ്റെ നാല് ഡോറിൽ വരുന്നത് പവർ വിൻഡോ ആണ് കേട്ടോ. നല്ല പവർ വിൻഡോ സ്വിച്ചാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എല്ലാ സൈഡിലേക്കും ഓരോ സ്വിച്ചുകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ വാഹനത്തിൻ്റെ റൂഫിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റേ ഉള്ളൂ കേട്ടോ. ഒരു ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം ആ ലൈറ്റ് ഓണും ഓഫും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഗിയർ ലെവലിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കറിയാം, ആർ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിവേഴ്സ് ഗിയറാണ്, എൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂട്രൽ, എം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാനുവലായിട്ട് ഓട്ടിക്കാൻ, ഡി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവ്. നമ്മൾ ഈ ഓരോ ഗിയർ മാറ്റുന്ന സമയത്തും അത് ഏത് ഗിയറിലാണെന്ന് അറിയാനായിട്ട് ആ ഒരു മാർക്കിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇല്ലെങ്കിൽ അതിൻ്റെ സൈഡായിട്ട് ഒരു ലൈറ്റ് കത്തുന്നുണ്ട് കേട്ടോ, യെല്ലോ. അപ്പോൾ നമ്മൾക്കറിയാം അത് ഏത് ഗിയറിലാണെന്നുള്ളത് അറിയാൻ നമ്മൾക്ക് പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ ക്ലസ്റ്ററിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതേപോലെ നമ്മൾക്ക് ഗിയർ കാണാം. അതായത് ഡി ഡ്രൈവ് മോഡാണെന്നുണ്ടെങ്കിൽ അതിൽ കാണാം 1D ഡ്രൈവാണ്. ഇത് കണ്ടോ, ഇപ്പോൾ ന്യൂട്രൽ, റിവേഴ്സ്. അപ്പോൾ നമ്മൾക്ക് ആ ക്ലസ്റ്ററിലും കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഏത് ഗിയറിലാണെന്നുള്ളത് അറിയാൻ വ്യക്തമായിട്ട് പറ്റും. മാരുതിയുടെ എല്ലാ മോഡൽ വാഹനങ്ങൾക്കും സർവീസ് പീരീഡ് എന്ന് പറയുന്നത് 10,000 കിലോമീറ്റർ ഇല്ലെങ്കിൽ ഒരു വർഷം. ഇതിൽ ഏതാണോ ഫസ്റ്റ് വരുന്നത് അപ്പോൾ നമുക്ക് സർവീസ് ചെയ്താൽ മതി. സർവീസ് കോസ്റ്റ് വളരെ കമ്മിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ മാരുതി വാഹനങ്ങൾക്ക്. ഒരു വർഷത്തെ മൈനർ സർവീസ് ചെയ്യാനായിട്ട് 5500 രൂപയുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു സർവീസ് ചെയ്തെടുക്കാം. ഈ വാഹനം നമ്മൾക്കൊന്ന് ഓട്ടിച്ച് നോക്കാം. ഈ വാഹനത്തിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. വാഹനം സ്റ്റാർട്ട് ചെയ്തു, ഡ്രൈവ് മോഡിലിട്ടു. നമ്മളിപ്പോൾ ഫസ്റ്റ് ഗിയറിലിട്ട് ഓട്ടിക്കുകയാണ് കേട്ടോ. ഇത് വളരെ സ്മൂത്തായിട്ടുണ്ട് കേട്ടോ ഈ വാഹനം ഓട്ടിക്കാനായിട്ട്. എഞ്ചിൻ്റെ സൗണ്ട് വളരെ കമ്മിയാണ്. അതായത് സാധാരണ ഡീസൽ വാഹനങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾക്ക് ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല സൗണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു ബ്രിസിനെ സംബന്ധിച്ച്, ഈ ഒരു മാരുതി ബൈക്കിനെ സംബന്ധിച്ച് അധികം സൗണ്ടില്ല കേട്ടോ. എഞ്ചിനെ സംബന്ധിച്ച് വളരെ സ്മൂത്താണ്. ഓരോ ഗിയർ വീഴുന്നതും നമ്മൾക്ക് അറിയുന്നില്ല കേട്ടോ. നല്ല സുഖമുണ്ട് ഈ ഒരു വാഹനം ഓട്ടിക്കാനായിട്ട്. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് സൈഡ് ബ്രേക്ക് സിസ്റ്റം ഡിസ്ക്കാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഡ്രമ്മാണ് വരുന്നത്. ബൂട്ട് കപ്പാസിറ്റി 328 ലിറ്ററാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ട് 198 mm ആണ്. റിയർ ഇൻറ്റീരിയർ വിഡ്ത്ത് വന്നിട്ട് 1350 mm ആണ് കേട്ടോ. വീൽ ബേസ് വന്നിട്ട് 2500 mm ആണ്. ഹൈറ്റ് 1640 mm ആണ്. അതായത് അതേപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 1790 mm ആണ്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറഞ്ഞിട്ട് 3995 mm ആണ് കേട്ടോ. ഫ്യൂവൽ കപ്പാസിറ്റി 48 ലിറ്ററാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടും റിയറും ടയർ സൈസ് എന്ന് പറയുന്നത് 215/65 R16 ആണ്. ഈ ഒരു വാഹനം ഫ്രണ്ട് വീൽ ഡ്രൈവാണ്. 4 സിലിണ്ടറാണ് വരുന്നത്. ഇതിൻ്റെ CC എന്ന് പറയുന്നത് 1248 CC ആണ്. ഇതിൻ്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് 90 HP ആണ് കേട്ടോ. അതിൻ്റെ RPM 4000 RPM ആണ്. മാക്സിമം ടോർക്ക് 200 NM ആണ്.
ഈ Brezza AMT വെഹിക്കിളിന് ഏകദേശം ഒരു 24 കിലോമീറ്റർ മൈലേജ് ഉറപ്പായി കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് സിറ്റി ഡ്രൈവാണ് പറയുന്നത്. നമ്മളിത് ടൗണിലൂടെ നമ്മൾ ഓടിച്ചു നോക്കിയതാണ്. അതേപോലെ തന്നെ നമ്മൾ ഹൈവേ ടു ഹൈവേ ഓടിക്കുന്ന സമയത്തും നല്ല മൈലേജാണ് കേട്ടോ കാണുന്നത്. മാരുതി ഇതേപോലെയുള്ള ഡീസൽ വാഹനങ്ങൾ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടപ്പം വരി വിറ്റുപോകും കേട്ടോ. അത് യാതൊരു തർക്കവും അതിനില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching. അടുത്ത വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം.